എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? സുഖല്ലേ? റാഹത്തല്ലേ? ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല നമുക്കൊക്കെ റാഹത്ത് നൽകട്ടെ, സന്തോഷം നൽകട്ടെ. ഒരുപാട് ആളുകൾ, കുറേ ആളുകളായിട്ട് കാണാൻ, കുറച്ച് നാളുകളായിട്ട് കാണാൻ പറ്റിയിട്ടില്ല. ഇന്ന് വന്നത് ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം നല്ല നല്ല വിജ്ഞാനങ്ങളൊക്കെ നമുക്ക് പറയാനും അത് കേൾക്കാനൊക്കെ കഴിയാൻ കഴിയും. ഈ സാഹചര്യം അങ്ങനെയാണല്ലോ. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ ഇൻഷാ അല്ലാഹ്. എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക. എല്ലാവർക്കും നമ്മുടെ ചാനലും അതുപോലെ ഈ കാര്യങ്ങളൊക്കെ ഇതൊക്കെ എല്ലാത്തിലേക്കും എത്തിച്ചു കൊടുക്കുക, എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക ഇൻഷാ അല്ലാഹ്. ഒരിക്കലും നമുക്ക് ഇത് ഒരു ചെലവുമില്ലാത്ത ഒരു കാര്യമാണ്. നിങ്ങളൊക്കെ ഉറങ്ങിയോ എന്നറിയില്ല. രാത്രി സമയം ഇവിടെ പതിനൊന്നര കഴിഞ്ഞു, പതിനൊന്ന് മുപ്പത്തി അഞ്ചായി, മുപ്പത്തഞ്ച് കഴിഞ്ഞു ഇൻഷാ അല്ലാഹ്. കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. ലൈവിലാരും ഇല്ല, ആരും എത്തിയിട്ടില്ല. ഇൻഷാ അല്ലാഹ് എത്തുമായിരിക്കും. നമുക്ക് പരസ്പരം ഒന്ന് പരിചയപ്പെടാലോ. കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് നമുക്ക് പറഞ്ഞ് ഇന്ന് ഇന്നത്തെ ലൈവ് നമുക്കിവിടെ അവസാനിപ്പിക്കാം. യാസീൻ സൂറത്തിൻ്റെ പ്രത്യേകതകൾ.
യാസീൻ സൂറത്ത് നമുക്കറിയാം, നമ്മളൊക്കെ പാരായണം ചെയ്യുന്ന ഒരു സൂറത്താണ് സൂറത്ത് യാസീൻ. സ്ഥിരമായി അത് പാരായണം ചെയ്യുന്ന ആളുകളുണ്ടാകും, സ്ഥിരമായിട്ട് പാരായണം ചെയ്യുന്നവരുണ്ട്. അതുപോലെ തന്നെ മരിച്ച വീടുകളിൽ വീടുകളിൽ പാരായണം ചെയ്യും. അതുപോലെ പിന്നെ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ മരിച്ച വീടുകളിൽ ഒക്കെ പാരായണം ചെയ്യുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ യാസീൻ. മഹാനായ ഇബ്നു കസീർ റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ വലിയ പണ്ഡിതനാണ്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ തഫ്സീറിൽ പറയുന്നുണ്ട്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. എന്താ പറയുന്നത്? മൻ ഖറഅ യാസീൻ, യാസീൻ സൂറത്ത് പാരായണം ചെയ്താൽ, ഫീ ലൈലത്തിൻ, രാത്രിയിൽ പാരായണം ചെയ്താൽ, രാത്രിയിൽ പാരായണം ചെയ്താൽ, അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, രാത്രിയിൽ പാരായണം ചെയ്യുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അസ്ബഹ മഗ്ഫൂറൻ ലഹു, എല്ലാ ദോഷങ്ങളും പൊറുത്തവനായിട്ട് അവൻ നേരം വെളുക്കുന്നതാണ്. പകൽ നേരം വെളുക്കുന്ന സമയത്ത് അവൻ്റെ എല്ലാ ദോഷങ്ങളും അള്ളാഹു തആല പുറത്തു കൊടുക്കുന്നതാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു തആല നമുക്കതിനുള്ള ഭാഗ്യം നൽകട്ടെ, അതിനുള്ള ഭാഗ്യം നൽകട്ടെ ഇൻഷാ അല്ലാഹ്. യാസീൻ സൂറത്ത് പാരായണം ചെയ്യുന്നത്, ഇതിൻ്റെയൊക്കെ മഹത്വങ്ങൾ അറിഞ്ഞുകൊണ്ട് നമ്മൾ പാരായണം ചെയ്യുമ്പോൾ, അറിഞ്ഞുകൊണ്ട് പാരായണം ചെയ്യുമ്പോൾ അൽഹംദുലില്ലാ ഇൻഷാ അല്ലാഹ് നമുക്കതിൻ്റെ ഒരു ലദ്ദത്ത്, മാധുര്യം നമുക്ക് ലഭിക്കും. രണ്ടാമതായിട്ട് യാസീൻ സൂറത്തിൻ്റെ പ്രത്യേകതകളിൽ രണ്ടാമതായിട്ട് നമുക്ക് പറയാനുള്ളത്, പഠിക്കുവാനുള്ളത്, ജുന്ദുബിൻ അബ്ദില്ല എന്ന് പറയുന്നൊരു സ്വഹാബി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, മൻ ഖറഅ യാസീൻ ഫീ ലൈല, രാത്രിയിൽ ആരെങ്കിലും യാസീൻ സൂറത്ത് പാരായണം ചെയ്താൽ ഇബ്തിഗാഅ വജ്ഹില്ലാഹി, അള്ളാഹുവിൻ്റെ വജ്ഹ് മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട്, ഗുഫിറ ലഹു, അള്ളാഹു അവൻ്റെ എല്ലാ പാപങ്ങളും പുറത്തു കൊടുക്കുന്നതാണ്. അള്ളാഹു തആല പുറത്തു തരട്ടെ നമ്മുടെ ദോഷങ്ങളൊക്കെ, അള്ളാഹു തആല പുറത്തു തരട്ടെ. ഒന്ന് ആമീൻ പറയൂ, ഒന്ന് ആമീൻ പറയൂ, ആമീൻ. അള്ളാഹു തആല നമുക്ക് പുറത്തു തരട്ടെ.
ഖൽബുൽ ഖുർആനാണ്, ഖുർആനിൻ്റെ ഹൃദയമാണ്. ഹൃദയമാണ് ഏതൊരു വസ്തുവിനെയും നയിക്കുന്നത്, ഹൃദയമാണ്. ഹൃദയമില്ലാത്തവന് ജീവനില്ലാത്തത് പോലെയാണ്. ഖുർആനിൻ്റെ ഹൃദയമാണ് വിശുദ്ധമായ യാസീൻ സൂറത്ത്. ഖൽബുൽ ഖുർആൻ എന്നാണ് ആ സൂറത്തിനെ കുറിച്ച് പറയുന്നത്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇഖ്റഊഹാ അലാ മൗതാക്കും, മരിച്ചവർക്ക് വേണ്ടി നിങ്ങൾ മരിച്ചവർ മരിച്ചവരുടെ അടുത്ത് വെച്ച് നിങ്ങളത് പാരായണം ചെയ്യുക. മരിച്ചവരുടെ അടുത്ത് എന്ന് പറയുമ്പോൾ മരണപ്പെട്ടവരുടെ അടുത്ത് വെച്ച്, അല്ലെങ്കിൽ മരണം ഹാളിറായ, അതായത് മരണത്തിനോട് മല്ലിടുന്ന വ്യക്തിക്ക് ആ വ്യക്തിയുടെ അടുത്ത് നിങ്ങൾ പാരായണം ചെയ്യുക. അങ്ങനെ പാരായണം ചെയ്യുക. ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ, അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ, റബ്ബ് സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. ഇന്നഹാ ലാ തുഖറഉ ഇൻദ അംരിൻ അസീരിൻ. ഇന്നഹാ, ആ ഖുർആൻ യാസീൻ സൂറത്തുണ്ടല്ലോ, ലാ തുഖറഉ, അത് പാരായണം ചെയ്യപ്പെടുകയില്ല, ഇൻദ അംരിൻ അസീരിൻ, ഞെരുക്കമുള്ള കാര്യമെത്തുമ്പോ, ബുദ്ധിമുട്ട് എത്തുമ്പോ, മനുഷ്യനൊരു പ്രയാസം അനുഭവിക്കുമ്പോ, ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോ, ആ ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോ ഇത് പാരായണം ചെയ്യുകയില്ല. ഇല്ലാ യസ്സറഹുല്ലാഹ്, അല്ലാഹു തആല ആ സംഗതി എളുപ്പമാക്കി കൊടുക്കുന്നതാണ്. ഏത് സംഗതികളും അത് പാരാ ഇത് ഈ സൂറത്ത് പാരായണം ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ സംഗതികളും എന്താകും? എളുപ്പമായി തീരും. എല്ലാ സംഗതികളും എളുപ്പമായി തീരും. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ നമ്മളെ ചാനൽ AL HUSNA എന്ന ഈ മീഡിയ, AL HUSNA MEDIA എന്ന ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അത് മറ്റുള്ളവരിലേക്കൊന്ന് എത്തിച്ചു കൊടുക്കുക ഇൻഷാ അല്ലാഹ്. എല്ലാവരും എത്തിച്ചു എത്തിച്ചു കൊടുക്കുക ഇൻഷാ അല്ലാഹ്. ഒരുപാട് ഇൽമുകൾ നമുക്കിതിലൂടെ പറയണം, ഒരുപാട് ഇൽമുകൾ നമുക്ക് മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കണം. അതിൻ്റെ ഒക്കെ ലക്ഷ്യം നിയ്യത്ത് നന്നാക്കിയാൽ എല്ലാം ശരിയാവും എന്നാണ്. എല്ലാം ശരിയാവും ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് ഒരിക്കലും ഇതൊന്നും അത് വെറുതെ ആവരുത് ഇൻഷാ അല്ലാഹ്. നിങ്ങളൊക്കെ ഇത് ചെയ്യണം ഇൻഷാ അല്ലാഹ്. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ, അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ ഇൻഷാ അല്ലാഹ്. അതാണ് യാസീൻ സൂറത്തിൻ്റെ മറ്റൊരു പ്രത്യേകത. എന്ത് പ്രയാസമുള്ള കാര്യമെത്തുമ്പോഴും ഇല്ലാ യസ്സറഹുല്ലാഹ്, അല്ലാഹു തആല അത് എളുപ്പമാക്കി കൊടുക്കുന്നതാണ്.
ഇൻഷാ അല്ലാഹ്. ബാക്കിയുള്ള കാര്യങ്ങൾ സമയം ഒരുപാട് സമയമൊക്കെ നേരം വൈകിയിട്ടുണ്ട്, പതിനൊന്ന് നാൽപ്പത്തി നാലായി. ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ് നമുക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യുവാനുണ്ട്. നിങ്ങളൊക്കെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക, ബെല്ലൈക്കൺ അമർത്തുക. എന്നാലേ ഞാൻ ചെയ്യുന്ന വീഡിയോ അത് നിങ്ങളുടെ മുമ്പിലേക്ക് നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ. അപ്പോൾ അത് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക, ഈ നന്മയിൽ പങ്കാളികളാവുക. ചെയ്യുന്ന പറയുന്ന നമുക്ക് ലഭിക്കുന്ന കൂലിയെ പോലെ തന്നെ ഇത് പകർത്തുന്ന നിങ്ങൾക്കും അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന നിങ്ങൾക്കൊക്കെ അതിൻ്റെ കൂലി ലഭിക്കും. ഇൻഷാ അല്ലാഹ്. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാം സ്വീകരിക്കട്ടെ. അള്ളാഹു നമ്മുടെ ഈ ഒരുമിച്ച് കൂടുന്നത്, ഈ ഒരു സംവിധാനം ഇതിലൊക്കെ ഒരുമിച്ച് കൂടുന്ന നമ്മുടെയൊക്കെ കൂട്ടുകാർ, നമ്മുടെ കുടുംബക്കാർ എല്ലാവരും ഉണ്ട്. അള്ളാഹു അവർക്കൊക്കെ മഗ്ഫിറത്ത് നൽകട്ടെ. എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു തആല പൂർത്തിയാക്കി തരട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്കൊക്കെ അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ. നമ്മുടെ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്ന എല്ലാവർക്കും അള്ളാഹു ആഫിയത്തോടെയുള്ള ദീർഘായുസ് നൽകട്ടെ. നമുക്കൊക്കെ സഹായിച്ച, നമ്മെ ഒരുപാട് സഹായിച്ച ആളുകളുണ്ട്, സാമ്പത്തികം, ശാരീരികം, എല്ലാ രൂപത്തിലും സഹായിച്ചവർ എല്ലാവർക്കും അള്ളാഹു അള്ളാഹു എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു തആല പൂർത്തിയാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.